Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. വ്യാഴാഴ്ച വ്രതം ധനധാന്യ സമൃദ്ധി കൊണ്ടുവരും എന്ന കാര്യത്തിൽ സംശയമില്ല. നമ്മൾ വ്യാഴം അനിഷ്ടത്തിൽ, വ്യാഴം ജാതകത്തിൽ വ്യാഴഗ്രഹം അനിഷ്ടത്തിലാണെങ്കിൽ, വ്യാഴം ശുഭനല്ലെങ്കിൽ നമ്മൾ വ്യാഴഗ്രഹം വ്യാഴാഴ്ച വ്രതം, വ്യാഴാഴ്ച ക്ഷേത്രത്തിലെ ദർശനം, ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ആ രൂപത്തിൽ മഹാവിഷ്ണുവിന് ശ്രീരാമൻ, ബൃഹസ്പതി എന്നിവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട്, ബൃഹസ്പതി വ്യാഴമാണ്, ഇവരെയൊക്കെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു വ്രതമാണ് വ്യാഴാഴ്ച വ്രതം. വിശേഷാൽ വിധിയാം വണ്ണം നമ്മൾ വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് വ്യാഴം അനുകൂലമല്ല എങ്കിൽ പോലും, ശുഭനല്ല എങ്കിൽ പോലും അയാൾക്ക് ഒരുപാട് നേട്ടങ്ങളും ഗുണങ്ങളും തൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു വ്രതം തന്നെയാണ് വ്യാഴാഴ്ച വ്രതം. നിർബന്ധമായിട്ടും അത് സാധിക്കുന്നതാണ്. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേ ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്തുക്കൾ, മഞ്ഞ നിറത്തിൽ ഇപ്പം മാമ്പഴം അങ്ങനെയുള്ള മഞ്ഞ കളറുള്ള വസ്തുക്കൾ, പഴം, മാമ്പഴം ഇതേപോലെയുള്ള വസ്തുക്കൾ നമുക്ക് കഴിക്കാം. അന്ന് വ്യാഴാഴ്ച വ്രതമാണ്, വേറെ ഭക്ഷണമൊന്നും കഴിക്കുന്നില്ലെങ്കിൽ മഞ്ഞ നിറത്തിലുള്ള ഭക്ഷണം കഴിക്കുക. നെയ്യിൽ, പാലിൽ നിന്ന് പാൽ ഉറവൊഴിച്ച് നെയ്യ് മോരിൽ നിന്ന് എടുത്തിട്ടുള്ള നെയ്യ് മഞ്ഞ കളറാണല്ലോ, ആ നെയ്യ് കൊണ്ട് ബ്രാഹ്മണ ഭോജനം ചെയ്യാം. പിന്നെ ഒപ്പം തന്നെ ത്രിമധുരം നേദിക്കാം, ഭഗവാന് ത്രിമധുരം നേദിക്കാം. നെയ്യ് ചേർത്ത മധുരം ഭക്ഷണങ്ങളാണ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത്. ഒപ്പം തന്നെ ഈ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ, മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. മഞ്ഞ പട്ട് വാങ്ങി കൃഷ്ണന്, മഹാവിഷ്ണുവിന് നമ്മൾ സമർപ്പിക്കുക. ഈ രീതിയിലുള്ള, ഇപ്പം നമ്മൾ ത്രിമധുരം നേദിച്ചു കഴിഞ്ഞാൽ അതിൽ പഴം ഉണ്ടായിരിക്കുമല്ലോ. അതുപോലെ തുളസി മാലകൾ ദൈവ ഭഗവാന് തുളസി മാല ഹാരമായിട്ട് സമർപ്പിക്കുക. ഇങ്ങനെയുള്ള ഈ വസ്തുതകളൊക്കെ നമ്മൾ മഞ്ഞ നിറത്തിലുള്ള വസ്തുതകളൊക്കെ ഭക്ഷണമായിട്ടും ദാനമായിട്ടും കൊടുക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഇത് വളരെയേറെ വിശിഷ്ടമായ ഒരു വ്രതം തന്നെയാണ് വ്യാഴാഴ്ച വ്രതം. പുരുഷന്മാർ ഇന്നേ ദിവസം ക്ഷൗരം ചെയ്യുകയോ മുടിവെട്ടുകയോ താടി വടിക്കുകയോ മുടി വെട്ടുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. വ്യാഴാഴ്ച വ്രതം നോറ്റുകൊണ്ട് നമ്മൾ ഈ പറയുന്ന കർമ്മ കർമ്മങ്ങളോ കൃതികളോ ഒന്നും ചെയ്യാൻ പാടില്ല. സ്ത്രീകളാണെങ്കിൽ, സ്ത്രീകൾക്കൊരു പ്രത്യേകതയും കൂടിയുണ്ട്. സ്ത്രീകളാണെങ്കിൽ വ്യാഴാഴ്ച വ്രതം വ്രതം നോറ്റു കഴിഞ്ഞാൽ കുളിക്കണ്ടേ എന്നൊരു ചോദ്യം അപ്പോൾ വരാം. എങ്കിലും സ്ത്രീകൾ വ്യാഴാഴ്ച കൃഷ്ണൻ അമ്പലത്തിൽ പോവോ വ്രതം നോക്കുകയോ ചെയ്യുന്നവർക്ക് കുളിച്ചേ പറ്റൂ. പക്ഷേ വ്യാഴാഴ്ച സ്ത്രീകൾ തല നനയ്ക്കാതെ, ശുദ്ധിയുള്ളവർ, ശരീരശുദ്ധി മനഃശുദ്ധിയുള്ളവർ തല നനയ്ക്കാതെ കുളിച്ചിട്ട് കദളി വാഴ, അതായത് നമ്മുടെ വീട്ടിൽ കദളി വാഴ ഉണ്ടെങ്കിൽ ഈ കദളി വാഴയെ വൃക്ഷപൂജ ചെയ്യുന്നത്, കദളിപ്പഴത്തിന് വൃക്ഷപൂജ ചെയ്യുന്നത് വളരെ നല്ലതാണ്. വടക്കേ ഇന്ത്യയിലൊക്കെ വ്യാഴാഴ്ച വ്രതം ചെയ്യുന്നവർ ചെയ്യുന്ന ഒരു വിശേഷാൽ പ്രതി ഒരു പൂജ തന്നെയാണ് ഈ കദളി വാഴയ്ക്ക് തല നനയ്ക്കാതെ സ്ത്രീകൾ രാവിലെ എഴുന്നേറ്റ് ബാക്കി ചിട്ടകളെല്ലാം ആചാരങ്ങളെല്ലാം ഇതുപോലെ തന്നെയാണ്. കദളി വാഴയെ നമ്മൾ മഹാവിഷ്ണുവായിട്ട് സങ്കല്പിച്ച കദളിപ്പഴത്തിനെ നമ്മൾ പൂജ ചെയ്യുക, പുഷ്പാർപ്പിച്ച് പൂജ ചെയ്യുന്നത് വളരെ വിശേഷാൽ പ്രതിയാണ്. വ്യാഴാഴ്ച ദിവസം നമുക്ക് ധനധാന്യ സമൃദ്ധി കൊണ്ടുവരാൻ വളരെ വിശേഷാൽ പ്രതി ചെയ്യുന്ന ഒരു പൂജയും കൂടിയാണ് ഇത്. ഒപ്പം തന്നെ വ്യാഴാഴ്ച വ്രതവും.